അപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ ഒരു യാത്രയിലാണ്. വീഡിയോ ഇട്ടിട്ട് ഒരുപാട് കാലമായി. അപ്പോൾ വീഡിയോ പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഒരു ഇതുള്ളൊരു വീഡിയോ ആണെന്ന്, നമ്മുടെ ഒരു പ്രധാന ദിവസം തന്നെയാണെന്ന്. അപ്പോൾ യാത്രയെന്ന് പറയുമ്പോൾ കോട്ടയം ജില്ലയിൽ തന്നെയാണ്. കോട്ടയം ജില്ല ചങ്ങനാശ്ശേരിയിൽ Panachikkad ദക്ഷിണ മൂകാംബിക എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ യാത്ര പോകുന്നതെന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ കണ്ണന് വിദ്യാരംഭത്തിൻ്റെ കാര്യത്തിനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അവൻ ഇന്ന് അവിടെ എഴുത്തിനിരുത്താൻ പോവാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ടിലേക്കുള്ള കവാടം. നമ്മളിപ്പോൾ വന്ന് ഇറങ്ങിയത് പടിഞ്ഞാറ് ഭാഗത്ത്, ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് മെയിനായിട്ട് എന്ന് കാണുന്ന ഇത് കവാടം ഇതാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ വശം കിഴക്ക് വശം ഫ്രണ്ടായിട്ടുണ്ട്. ഇത് ഫ്രണ്ട് വശം. ഇത് നമ്മൾ ഉയരത്തിലാണ് വന്ന് ഇറങ്ങുന്നത്. ഇത് ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങിയാണ് ക്ഷേത്രത്തിൻ്റെ ഫസ്റ്റ് ഒരു ഇതിലേക്ക് എത്തുന്നത്. അത് മഹാവിഷ്ണുവിൻ്റെ ഒരു കോവിലാണ് ആദ്യം ഇരിക്കുന്നത്. അറിയപ്പെടുന്നത് സരസ്വതി ദേവിയുടെ ഒരു ഇതായിട്ടാണ് ഈ ക്ഷേത്രം അല്ലാതെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത വേറൊന്നും മാത്രമല്ല, നമുക്ക് എല്ലാ ദിവസവും ഇവിടെ വിദ്യാരംഭത്തിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട് അവർ. അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. നല്ല താഴ്ചയിലാണ് ക്ഷേത്രം ഇരിക്കുന്നത്. നമ്മൾ ആദ്യം വന്ന അതിൽ നിന്നും കുറച്ച് താന്നിട്ടാണ് ഇത് ഇപ്പോൾ ഈ കാണുന്ന മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം. അതിൻ്റെ ചുറ്റുമാണ് ഈ പോകുന്നത് നമ്മൾ. ഇതിപ്പോൾ അതിൻ്റെ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ വലതുവശമായിട്ടാണ് നാഗരാജാവിൻ്റെ ഇതുണ്ട്, അതാണ് കണ്ടത്. കുറച്ച് മുന്നോട്ട് നടന്നു വരുമ്പോൾ അവിടെ ഒരു ഒറ്റത്തടിയിൽ തീർത്ത ഒരു ചിത്രപ്പണിയോട് കൂടിയ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇതിപ്പോൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ മുൻവശമാണ്. അതിനായിട്ടാണ് ആ ചിത്രപ്പണി തീർത്ത ഒരു കണ്ടത്. അതിൻ്റെ മുകളിൽ ആല്. ഇത് ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തു നിന്നുള്ള ദൃശ്യമാണ്. ഇത് ക്ഷേത്രത്തിലെ കലാമണ്ഡപമാണ്. ഇവിടെയാണ് വിജയദശമിക്കൊക്കെ ഇവിടെ പാട്ട് കാര്യങ്ങളെല്ലാം ഉള്ളത് ഇവിടെയാണ്. വിജയദശമിക്ക് നല്ല തിരക്കാണ് ഇവിടെ. എല്ലാവരും ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ആദ്യാക്ഷരം കുറിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ദാ ഈ കാണുന്ന ഇപ്പം കണ്ടതാണ് സരസ്വതി ദേവി കുടികൊള്ളുന്ന നമ്മുടെ എഴുത്തിനിരുത്തേണ്ട കറക്റ്റ് സ്ഥാനം. ഇത് ഇവിടെ നിന്ന് താഴ്ചയിലേക്ക് ഇനി ഇറങ്ങണം. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് സരസ്വതി ദേവിയുടേതാണ്. അതിൻ്റെ മുകളിലായിട്ട് വിദ്യാമണ്ഡപമുണ്ട്. അതിൻ്റെ മുകളിലായി യക്ഷി ദേവിയുമുണ്ട്.
അത് കാണുന്നതാണ്. അവിടെ ഒരു ഓലക്കുടയും ആയിട്ട് അതിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു വിഗ്രഹമുണ്ട്. അതിലാണ് നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നതെല്ലാം. ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ ദേവിയുടെ വിഗ്രഹം ആ സരസ്വതി ലത എന്ന് പറയുന്ന ആ ചെടിയാണ്, വള്ളിച്ചെടിയാണ്. അതിൻ്റെ ഉള്ളിലേക്കാണ്, അത് ആർക്കും കാണാൻ പറ്റത്തില്ല. ഒരു ഓല ഓലക്കുട മാത്രമേ ഇവിടെ ഉള്ളൂ. അങ്ങനെയാണ് ആ വിഗ്രഹത്തിൻ്റെ ഒരു നിപ്പ്. പ്രതിബിംബം പോലെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന ബിംബം നിൽക്കുന്നത്. അപ്പോൾ അതങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ആ മണിമണ്ഡപത്തിൻ്റെ അവിടെ നിന്നിട്ട്, ഇത് വിദ്യാമണ്ഡപം, മണിമണ്ഡപമല്ല, വിദ്യാമണ്ഡപത്തിൻ്റെ അവിടെ നിന്നിട്ട് നമ്മൾ എടുത്തൊരു ഷോട്ടാണ്. കണ്ടോ, ഇങ്ങനെ ഇത്രയും താഴ്ചയിലാണ് ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് തട്ടിലേക്കാണ് ഈ ക്ഷേത്രത്തിൻ്റെ രീതികൾ. ഒരുപാട് ചിത്രങ്ങളും കാര്യങ്ങളും കൊണ്ട് അലങ്കരിച്ചിട്ടുള്ളൊരു വിദ്യാമണ്ഡപമുണ്ട്. ഇപ്പോൾ കണ്ണന് വിദ്യാരംഭം കുറിക്കുന്ന ചടങ്ങാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ണൻ വലിയ കുഴപ്പമില്ലാതെ ഇരുന്നിട്ടുണ്ടായിരുന്നു. കണ്ണൻ ആദ്യം നാവിൽ സ്വർണം കൊണ്ട് എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അരിയിൽ എഴുതിയതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഓം പറഞ്ഞ് ഹരി പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെ കൊണ്ട് അദ്ദേഹം പറയിക്കുകയാണ് ചെയ്തത്. എന്തായാലും ആളിന് വേറെ കരച്ചിലും ബഹളവും ഒന്നും ഇല്ലായിരുന്നു. നല്ലതായിട്ടിരുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ അനുഗ്രഹിച്ചു. നമ്മൾ ദക്ഷിണ കൊടുത്തു. ദക്ഷിണ കൊടുത്തിട്ട് കണ്ണനെ കൊണ്ട് അനുഗ്രഹം വാങ്ങിച്ചിട്ടുണ്ട്. അവ എല്ലാം കറക്റ്റായിട്ട് ചെയ്യാൻ നിന്ന് തന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്തായാലും ഇത് നമുക്ക് ഒരു വലിയ വിലപ്പെട്ട ദിവസമാണ്. ഏറ്റവും പ്രധാനമുള്ള കേരളത്തിലെ വിദ്യാരംഭത്തിന് പ്രധാനമായി കേട്ട പ്രധാനമായി നമ്മൾ ഉള്ളൊരു ക്ഷേത്രത്തിൽ തന്നെ വരണമെന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും അവിടെ തന്നെ വരാൻ പറ്റി. അപ്പോൾ എല്ലാവരും വിദ്യാരംഭം കുറിച്ചവരായാലും ഒരു ദിവസമെങ്കിലും ക്ഷേത്രത്തിലേക്കൊന്ന് വരണം. പ്രത്യേക ഒരു ഇതാണ് ക്ഷേത്രത്തിന് ചെയ്തേക്കുന്നത്. അപ്പോൾ കുട്ടികളെ കൊണ്ട് വിദ്യാരംഭം കുറിക്കാനുള്ളവർ മാക്സിമം ഇവിടെയൊക്കെ വന്ന് വിദ്യാരംഭം കുറിക്കാൻ നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക നമ്മുടെ ചാനൽ. ഓക്കെ.